കോമ്പറ്റീഷൻ ആയിട്ടാകണമല്ലോ ഇത്. നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം ഇരവിപുരത്താണ്. കാൽപാദം മടക്കി നടക്കുന്ന ഒരു അപൂർവമായുള്ള ഒരു കഴിവുള്ള കുട്ടിയെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ആ മിടുക്കി കുട്ടിയെ നമുക്കൊന്ന് കാണാം. കാല് വിരലോടെ പോയി,
മടക്കി.
മടക്കി പോയി. ആ, അടിപൊളി. എത്ര സമയമൊക്കെ നടക്കാറുണ്ട്?
എന്നിട്ട് വീടിന്റെ ആ ഹാളില് കണ്ട അവിടെ തൊട്ട് ഇവിടെ വരെ നമ്മൾ ഹാള് നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പം വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലേ?
ചെറുതായിട്ട് വേദന എടുക്കും, പക്ഷെ ഞാൻ ട്രൈ ചെയ്യും.
ആ, എത്ര നാളുകൊണ്ട് നടന്നു തുടങ്ങി?
കുഞ്ഞിലേ തൊട്ട് ഞാൻ ട്രൈ ചെയ്യും. ആ,
ആ, അന്ന് വീട്ടുകാരൊക്കെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അമ്മയൊക്കെ
വഴക്ക് പറയാറുണ്ട്, പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെ ട്രൈ ചെയ്തോണ്ടിരിക്കും. കാല് മടക്കി ഇരിക്കുന്ന സമയത്ത് പറയാം, നടക്കുമ്പോൾ പറയും കാലൊടിഞ്ഞു കാലൊടിഞ്ഞു പോകുന്നു.
ഒടിഞ്ഞു പോകുന്ന പറയാം.
പക്ഷെ ഞാൻ കേൾക്കാറില്ല, ഞാൻ നല്ലോണം നടക്കും.
ആ, അപ്പൊ ഇരുന്നുണ്ടെന്ന് മടക്കി, അത് അങ്ങനെ മടങ്ങും വരൂ അവിടെ. അല്ല, ഇരുന്ന് കാല് എടുത്തേ, കാല് പൊക്കി വെച്ചിട്ട് ആ വിരലുകൊണ്ടൊന്ന് മടക്കി നോക്കട്ടെ. ആ, ഇങ്ങനെ മടങ്ങും ഇത് പേരെന്തോ?
ജുവൽ ഫെർഡിനാൻഡ് ഗിബ്സൺ. ആ,
ഇച്ചിരി കട്ടിയുള്ള വാക്കാ. വീട്ടിൽ ആരൊക്കെ വിളിക്കും മോളെ അങ്ങനെ?
അങ്ങനെ വിളിക്കുന്ന ജുവൽ മാത്രമേ വിളിക്കാറുള്ളൂ.
കൂട്ടുകാരൊക്കെ വിളിക്കാറുണ്ടോ? ഇല്ല.
ഇല്ല, ഷോർട്ട് ഫോം ആക്കി വെക്കും.
അവരൊക്കെ എന്ത് വിളിക്കാറുള്ളത്? ഷോർട്ട് ഫോമിലാ വിളിക്കുന്നേ?
ആ, FG.
ആ, എന്ത് വിളിക്കുന്നേ? FG. അപ്പൊ ഈ ഒരു പേര് ഈ ഒരു വീട്ടിൽ മോക്ക് മാത്രമേ ഉള്ളൂ, അതോ വേറെ ആർക്കെങ്കിലും ഇതേപോലെയുള്ള പേരുണ്ടോ?
ചേട്ടനുണ്ട്,
ചേട്ടന്റെ പേരെന്തോ?
ജൊഹാൻ ഫെർഡിനാൻഡ് ഗിബ്സൺ.
എത്രല്ല പഠിക്കുന്നേ?
ഞാൻ 10 കഴിഞ്ഞു.
ഇതെന്റെ അമ്മയാണ്.
ബീന ഗിബ്സൺ.
എല്ലാവരുടെയും പേരിൽ ഇങ്ങനെ വ്യത്യാസം ഉണ്ടല്ലോ.
പപ്പയുടെ പേര് വലുതായിപ്പോയി.
അതോ അതാണ് അത്രയും വന്നതല്ലേ?
ഫെർഡിനാൻഡ് ഗിബ്സൺ അതാണ്.
ആ,
ആ, എന്തായാലും മോക്കടെ പേര് എനിക്ക് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. FG എന്ന് ഞാൻ വിളിച്ചോളാം. ആ, നല്ലത്. ആ, അപ്പൊ FGയുടെ അമ്മേ, മോക്കടെ ഈ കഴിവുകൾ എന്നല്ല കണ്ടുകിട്ടി?
അവള് കുഞ്ഞുനാള് തൊട്ട് ഇങ്ങനെ ഉണ്ട്.
ആ
നമ്മള് ചെറുതിലെ പായലൊക്കെ നമ്മൾ കിടക്കുന്ന സമയത്ത് ആള് പതുക്കെ ഇങ്ങനെ കാലിങ്ങനെ മടക്കും.
ആ
ഈ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കുമ്പോഴേ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ,
പിന്നെ അത് ഒരു ദിവസം ഇങ്ങനെ ആളിങ്ങനെ പതുക്കെ എഴുന്നേറ്റ് ഇങ്ങനെ നടന്നു വരുന്ന കണ്ടപ്പോഴാ ഞാൻ പേടിച്ചു. ഞാൻ കണ്ടിട്ട് പറഞ്ഞു അങ്ങനെ നടക്കല്ലേ എന്ന് പറഞ്ഞൊക്കെ ഇതാക്കി. പിന്നെ വളർന്നു വരുന്നതനുസരിച്ച് അവള് കസേരയിൽ ഇരിക്കുമ്പോഴും സെറ്റിയിലിരുന്നാലും എവിടെ ഇരുന്നാലും അവളുടെ കാല് പതുക്കെ ഇങ്ങനെ അങ്ങ് വളയ്ക്കും. അങ്ങനെ അങ്ങ് ആയി ആള്.
അമ്മ നടക്കാറുണ്ടെന്ന് തോന്നുന്നില്ല, ഇപ്പൊ കാല് മടങ്ങിയല്ലേ?
എവിടെ എനിക്കത് ഇങ്ങനെ വെക്കാൻ പറ്റും, ഇത് പറ്റും വേണ്ട വിരല് മടങ്ങും.
ആ, ഒരെണ്ണേ പറ്റൂ, രണ്ട് കാലും കൂടെ മടക്കി നടക്കത്തില്ല.
ആ ഒരെണ്ണേ പറ്റും, രണ്ടും പറ്റത്തില്ല.
ആ,
അവളുടെ പപ്പയും ഇതുപോലെ കസേരയിൽ ഇരിക്കുന്ന സമയത്ത് ആള് ഇങ്ങനെ കാല് മടക്കും.
ഓ, പണ്ട് പോലെ നിങ്ങൾ രണ്ടുപേരും കാണിക്കുന്നത് തന്നെ പോലും അവസാനം കാണിച്ചു വന്നത്.
പക്ഷെ അപ്പൊ നടക്കാറില്ല,
നടക്കത്തില്ല, ഇങ്ങനെ കാലൊന്ന് ജസ്റ്റ് പുള്ളിക്ക് ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റുക, അല്ലാതെ നടക്കാനൊന്നും പറ്റത്തില്ല.
ആ, അല്ല, വേദന ഒന്നും അനുഭവപ്പെടുത്തില്ലേ ഇങ്ങനെ നടക്കുമ്പോ?
വേദനയുണ്ട്, പക്ഷെ ഞാൻ വീണ്ടും ട്രൈ ചെയ്യും.
പക്ഷെ തോനെ ദൂരം നടക്കാൻ പറ്റത്തില്ല ഇവിടെ അല്ലേ?
ആ ഒരു ഹാളില് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടക്കുള്ളൂ.
കുറെ ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റും.
ഇതിന് കോമ്പറ്റീഷൻ ആയിട്ടാകണമല്ലോ ഇത്.
ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ട് ആക്കണം ഇനി അടുത്ത പ്രാവശ്യം പോലെ സ്കൂളിലൊക്കെ ഒരു കോമ്പറ്റീഷൻ ആയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഓണപ്പരിപാടിക്കൊക്കെ. ഇപ്പൊ ഈ അലമാര മൊത്തം പ്രൈസ് കൊണ്ട് നിറയും ഇല്ലേ? ഈ ഒരു ഐറ്റം ആണെങ്കിൽ ആരെ അടക്കും ഇങ്ങനെ?
ആർക്കും പറ്റില്ല.
ഈ വിരല് കുത്തി അടക്കാൻ പറ്റുമോ? അത് ഇങ്ങനെ ഇങ്ങനെ സ്വയം മടങ്ങി വരും?
സ്വയം മടങ്ങും.
സ്വയം മടങ്ങി വരും. എന്തായാലും അപൂർവമായ കാഴ്ചയാണ്. നമ്മൾ എത്ര പഠിക്കുന്നത്?
ഞാൻ 7th സ്റ്റാൻഡേർഡിൽ.
ഇനി ഇനി എട്ടിലോട്ട് പോവാ.
നീ 8ലോട്ട്. ആ,
സ്കൂളിലെ കൂട്ടുകാരികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണോ? ആണോ?
ആണ് എല്ലാരും അറിയുന്നത്.
ഇപ്പോഴാ അറിയുന്നത്.
ആ, പലരും ട്രൈ ചെയ്ത് നോക്കുന്ന, ആർക്കും പറ്റാറില്ല ചെയ്യാനായിട്ട്. അച്ഛൻ ഓട്ടോ ഓട്ടിക്കാൻ.
ഓട്ടോ പഠിക്കുക എവിടാ?
പാടിയില്ല.
വാടി തന്നെ. അച്ഛൻ്റെ പേരെന്ത്?
ഗിബ്സൺ.
ജിപ്സൺ.
ആ,
അപ്പൊ അച്ഛന്റെ ജിപ്സനാണ് അവസാനം കൊണ്ടുവന്ന് ഈ പേരിന്റെ അവസാനം ഇങ്ങനെ നീട്ടി കൊണ്ടുവന്നില്ലേ? അപ്പാ ഈ കൊച്ചുമക്കളുടെ കഴിവ് എന്ത് പറയുന്നത് കണ്ടിട്ട്?
ഇവരും നല്ല കഴിവാണെന്നാ എനിക്ക് തോന്നുന്നത്.
നല്ല കഴിവാ.
ആ.
ആ, അപ്പാപ്പ അങ്ങനെ നടക്കാറുണ്ടോ?
ഇല്ല.
ഇല്ലേ?
ഇല്ല. ജൂബലെന്നാ വിളിക്കുന്നത്.
ജുവലിനെ വിളിക്കുന്നത്, ഷോർട്ട് ബോബിനെ വിളിക്കുക, അത് മതി.
ആ. ആ.
വിളി കേട്ടാ വന്നോണോ അല്ലേ?
ആ.
വഴക്കൊക്കെ പറയാറുണ്ടോ?
ആ, വഴക്ക് പറയും.
ആ, എന്താ പറയും? ആ
ഈ കാലൊക്കെ ഇങ്ങനെ മടക്കി വയ്ക്കുമ്പോൾ നേരെ വെച്ചുകൂടെ ചിലപ്പോഴങ്ങനെ ആയിപ്പോകുമെന്ന് വിചാരിച്ച് പറയാത്തതാ.
ആ ആണല്ലേ?
ആ.
ആ, വളരെ സന്തോഷമുണ്ടല്ലേ?
അതാണ് സന്തോഷം.
ആ, പാട്ടൊക്കെ പാടുവോ?
ഞാൻ ഒരു കവിത ചൊല്ലും. പാട്ട്.
പാട്ടൊന്നും പാടത്തില്ല. എന്നാ അച്ഛൻ അത് ഏത് കവിത? ഏത്?
ഒരു പാട്ട് പിന്നെയും എന്ന കവിത.
ആ, എന്നാ ഒരു കവിത ഒന്നുമില്ലേ?
ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി, മഴ തിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറക് ചെറുതിലാക്കി. ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി.